Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
വെള്ളറക്കാട് തിപ്പലശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് മുൻ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികൾ അടച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയിരുന്നു.
വെള്ളറക്കാട് തിപ്പിലിശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് മുൻ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികൾ അടച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയിരുന്നു. പള്ളിമേപ്പുറം മുതൽ വെള്ളറക്കാട് വരെയുള്ള റോഡിന്റെ ദുരവസ്ഥ മൂലം പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് ആശ്വാസമാകുവാനായി മുൻ പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി ട്രഷററുമായ പി വി അപ്പുനായർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. മെറ്റലും മണ്ണും ഇട്ടാണ് റോഡിലെ കുഴികൾ അടച്ചത്. അഷറഫ് പള്ളിമേപ്പുറം, വി കെ ഇബ്രാഹിം, ജാക്സൺ വെള്ളറക്കാട് എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.